മലയാളത്തിന്റെ മധുരം നുകരാൻ അതിഥി തൊഴിലാളികൾ. പള്ളിപ്പുറം പല്ലുവേലിയിലെ പരീക്ഷാ കേന്ദ്രത്തിൽ നിരവധി വനിതകളായ അതിഥി തൊഴിലാളികൾ പരീക്ഷ എഴുതി. അതിഥി തൊഴിലാളികളെ മലയാളം പഠിപ്പിക്കുന്ന സംസ്ഥാന സാക്ഷരതാ മിഷന്റെ പദ്ധതിയാണ് ചങ്ങാതി പദ്ധതി. ഈ പദ്ധതി പ്രകാരം പള്ളിപ്പുറം വ്യവസായ മേഖലയിലെ അഞ്ഞൂറോളം അതിഥി തൊഴിലാളികളെയാണ് മലയാളം പരീക്ഷയ്ക്ക് സജ്ജരാക്കിയത്. പള്ളിപ്പുറം പല്ലുവേലി സ്കൂളിലായിരുന്നു പരീക്ഷാ കേന്ദ്രം. വനിതകൾ മാത്രം പരീക്ഷ എഴുതുന്ന സംസ്ഥാനത്തെ ഏക കേന്ദ്രവും ഇതുതന്നെ. ജാർഖണ്ഡ്, ഒഡീഷ, അസം, ബംഗാൾ, നാഗാലാൻഡ് സ്വദേശികളാണ് പഠിതാക്കൾ. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി ഉദ്ഘാടനം ചെയ്തു. പള്ളിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് ടി എസ് സുധീഷ് അധ്യക്ഷത വഹിച്ചു.
ഏകദേശം അറുന്നൂറിലധികം വരുന്ന അതിഥി തൊഴിലാളികളെ മലയാളം പഠിപ്പിക്കുകയും അവരെ എഴുതാനും വായിക്കുവാനും പാട്ട് പാടാനുൾപ്പെടെ നമ്മുടെ ഇൻസ്ട്രക്ടർമാരുൾപ്പെടെ അത് പഠിപ്പിച്ച് അവരെ തയ്യാറാക്കിയിരിക്കുകയാണ്. ആ പരീക്ഷയും ഈ സെൻറ്ററിൽ വെച്ച് നടക്കുകയാണ്. അതിനെ സംബന്ധിച്ചുള്ള മറ്റു കാര്യങ്ങൾ ഇതിൻ്റെ ഇൻസ്ട്രക്ടർമാരുൾപ്പെടെയുള്ള ആൾക്കാരുണ്ട്. അവർ വളരെ നിരന്തരമായിട്ടുള്ള ഒന്ന് രണ്ട് മാസത്തെ പരിശീലനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ കമ്പനികളിൽ നിന്ന് ഈ തൊഴിലാളികളെ കണ്ടെത്തുകയും അവരെ പഠിപ്പിക്കുകയും. ഇതൊരു പ്രത്യേകത എന്ന് പറയുമ്പോൾ പത്തായിരത്തിലധികം അതിഥി തൊഴിലാളികളാണ് നമ്മുടെ പള്ളിപ്പുറം പ്രദേശത്തുള്ളത്. അതിൽ ബഹുഭൂരിപക്ഷം ഈ പരീക്ഷ എഴുതുന്നത് വനിതകളാണെന്ന ഒരു പ്രത്യേകത കൂടിയുണ്ട്.
സാക്ഷരതാ മിഷൻ ജില്ലാ കോർഡിനേറ്റർ കൊച്ചുറാണി മാത്യു സ്വാഗതം പറഞ്ഞു. Block panchayat president B R Rajitha teacher, ഗ്രാമപഞ്ചായത്ത് vice president Shilja Salim, standing committee അധ്യക്ഷരായ മോഹൻദാസ്, K K Shiji, Nicy Benny, സാക്ഷരതാ മിഷൻ അസിസ്റ്റന്റ് കോർഡിനേറ്റർ ലേഖ, പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. കഴിഞ്ഞ ആറു മാസമായി തൊഴിലാളികൾ മലയാള പഠനത്തിലായിരുന്നു. ആറ് ക്യാമ്പുകളിൽ ആറുപേരാണ് പരിശീലനം നൽകിയത്. ഇരുപത്തഞ്ച് പാഠങ്ങളാണ് ഉണ്ടായിരുന്നത്. ദൈനംദിന ജീവിതത്തിൽ അത്യാവശ്യം പറയാനും എഴുതാനും ഉപയോഗിക്കേണ്ട മലയാളം വാക്കുകളാണ് പഠിപ്പിച്ചത്. തികഞ്ഞ ആത്മവിശ്വാസത്തോടെയാണ് പഠിതാക്കൾ പരീക്ഷ എഴുതിയത്. Win media, Cherthala.